കഴിഞ്ഞ ദിവസം വന്ന വലിയൊരു വിവാദമാകാൻ ചാൻസ് ഉള്ള ഒരു വാർത്തയാണ് ചീഫ് ജസ്റ്റിസായിട്ടുള്ള ഡി.വൈ ചന്ദ്രചൂഡിന്റെ വസതിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിച്ചു. വസതിയിൽ നടന്ന ഒരു ഗണപതി പൂജയുടെ ഭാഗമായിട്ട് ഡി.വൈ ചന്ദ്രചൂഡ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്ഷണിക്കുകയും മോദി അവിടെ സന്ദർശിക്കുകയും രണ്ടുപേരും കൂടി ഒരുമിച്ച് താലം ഒഴിയുകയും ഗണപതിക്ക് താലം ഒഴിയുകയൊക്കെ ചെയ്തു. ഇത് ജനങ്ങളിൽ ഒരു സംശയമുണ്ടാക്കും. അതായത് നമ്മുടെ ഭരണഘടനാ സംരക്ഷകനും കോൺഗ്രസ് അല്ലെങ്കിൽ ബിജെപിയോ അങ്ങനെ ഏത് രീതിയിലുള്ള പാർട്ടി നേതാക്കളെ കാണുന്നത്, കക്ഷി നേതാക്കളെ കാണുന്നത് സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി കാണുന്നതും മറ്റും ശരിയായ ഒരു ഉദ്ദേശത്തോടെ അല്ല എന്ന രീതിയിൽ ജനങ്ങളിൽ ഒരു സംശയമുണ്ടാക്കാൻ ചാൻസ് ഉണ്ട്, ഒരു സാധ്യതയുണ്ട്. ഇതത്ര നല്ല രീതിയിലുള്ള സന്ദർശനമല്ല ഈ ഒരു കൂടിക്കാഴ്ച എന്ന രീതിയിൽ ശിവസേനയുടെ എംപി ആയിട്ടുള്ള സഞ്ജയ് റാവത്ത് പറഞ്ഞ്, സഞ്ജയ് റാവത്ത് ഒരു വിവാദമൊക്കെ ആയിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. സഞ്ജയ് റാവത്താണ് ആദ്യം ഇതിന് തിരികൊളുത്തിയത്. അപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ നമ്മുടെ ഭരണഘടനാ സംരക്ഷകനായിട്ടുള്ള സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഇത്തരത്തിലൊരു പാർട്ടി നേതാവിനെ കാണുന്നതിനെ എത്രത്തോളം നമുക്ക് ശരിവെക്കാം, അല്ലെങ്കിൽ അതിനെ എത്രത്തോളം ന്യായീകരിക്കാൻ കഴിയുന്നതാണ്? എത്രയോ കേസുകൾ പല പാർട്ടിയുടെ ഭാഗത്തു നിന്നും കേസുകളും വാദങ്ങളൊക്കെ കേൾക്കേണ്ട, അല്ലെങ്കിൽ അതിന് അനുകൂലമായിട്ടോ അനുകൂലമായിട്ടില്ല, കൃത്യമായി നീതി ലഭിക്കേണ്ട, നീതി കൊടുക്കേണ്ട ഒരു ചീഫ് ജസ്റ്റിസ് ഒരു പ്രധാനമന്ത്രി എന്ന രീതിയിലല്ല, ഒരു രാഷ്ട്രീയ നേതാവെന്ന രീതിയിൽ ഈ ചീഫ് ജസ്റ്റിസുമാർക്ക് ഓരോ പാർട്ടിയിലെ ആ വ്യക്തികളെയും കാണാൻ സാധിക്കുള്ളൂ. അത്തരത്തിലുള്ള ഒരാളെ സ്വകാര്യ കാരണത്തിന്, സ്വകാര്യ പൂജയ്ക്ക് വേണ്ടിയിട്ട്, ഗണപതി പൂജയ്ക്ക് വേണ്ടി വസതിയിൽ വിളിക്കുകയും അത്തരത്തിലുള്ള സന്ദർശനം എത്രത്തോളം നമുക്ക് ന്യായീകരിക്കാൻ സാധിക്കും?
ഇതിപ്പം ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മുന്തിയ ഒരു നീതിന്യായ വ്യവസ്ഥയാണ് സുപ്രീം കോടതി എന്ന് പറയുന്നത്. അപ്പം അവിടെ ഒരു കേസ് വരികയാണെങ്കിൽ രണ്ട് പക്ഷവും, അതായത് ഇപ്പോൾ രാഷ്ട്രീയം നോക്കാതെ ഭരണ സംവിധാനങ്ങൾ നോക്കാതെ ന്യായവും നീതിയും എവിടെയാണോ അതിനനുസരിച്ച് വിധി പറയേണ്ടവരാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസുമാരായിട്ടുള്ളത്, അവിടെ ഇരിക്കുന്ന അഞ്ചംഗ ബെഞ്ച്. അപ്പം ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം സുപ്രീം കോടതിയാണ് എല്ലാത്തിനേക്കാൾ അല്ലെങ്കിൽ എല്ലാ ഭരണ സംവിധാനങ്ങളിലേക്കാളും മുകളിലായിട്ട് എല്ലാ കാര്യങ്ങളിലും തീരുമാനം എടുക്കേണ്ടത്. അപ്പം അവിടെ ചീഫ് ജസ്റ്റിസുമാരായിട്ട് ഇരിക്കുന്ന വ്യക്തികൾ രാഷ്ട്രീയം നോക്കാതെ ഭരണ സംവിധാനങ്ങളിലൊന്നും നോക്കാതെ എന്താണോ ന്യായം, ഏതാണോ ആർക്കാണോ നീതി കിട്ടേണ്ടത്, ആ നീതിയെ മാത്രം മുൻനിർത്തിക്കൊണ്ട് വിധി പറയേണ്ടവരാണ് അവിടെ ചീഫ് ജസ്റ്റിസുമാരായിട്ട് ഇരിക്കേണ്ടവർ. അപ്പോൾ ചന്ദ്രചൂഡിന്റെ വീട്ടിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ വൈ ചന്ദ്രചൂഡിന്റെ വീട്ടിലെ ഒരു പേഴ്സണൽ കാര്യമാണ്, ഒരു ഒരു അദ്ദേഹത്തിന്റെ വീട്ടിൽ മാത്രമായിട്ട് ഒതുങ്ങിക്കൂടുന്ന ഒരു ചടങ്ങിന് പ്രധാനമന്ത്രി, രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തി പങ്കുകൊണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു ഭരണകർത്താവ് എന്ന നിലയിൽ ഒരുപാട് വിമർശനങ്ങൾക്ക് വിധേയരാകുന്ന ഒരു വ്യക്തിയാണ് പ്രധാനമന്ത്രി എന്ന് പറയുന്ന ആ ഒരു പദവി. അതങ്ങനെയാണ്.
അപ്പം ഇത്തരത്തിലുള്ളൊരു പേഴ്സണൽ കാര്യത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെന്നെത്തി അതിൽ സംവേദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു മനുഷ്യനാണ്, അദ്ദേഹത്തിന് ഒരു പേഴ്സണൽ ഇൻവിറ്റേഷൻ കിട്ടിക്കഴിഞ്ഞാൽ പോകാതിരിക്കാൻ പറ്റില്ലേ എന്നുള്ളൊരു ചോദ്യം വരാം. പക്ഷേ അറ്റ് the same time പുള്ളി ഒരു സോറി നരേന്ദ്രമോദി എന്ന വ്യക്തി ഒരു പ്രധാനമന്ത്രിയാണ്, ഒരു രാജ്യത്തെ മുന്നോട്ട് നയിക്കേണ്ട ഒരു വ്യക്തിയാണ്. അപ്പം മുന്നോട്ട് വരുന്ന, അതായത് ഇപ്പം നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും ഒരു തെറ്റോ അല്ലെങ്കിൽ ഒരു വീഴ്ചയോ വന്നു കഴിഞ്ഞാൽ അതിനെ ചോദ്യം ചെയ്യേണ്ട ആളാണ് സുപ്രീം കോടതി ജഡ്ജിമാർ. അപ്പം അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ ഇങ്ങനെ ഒരു റിലേഷൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ബന്ധം കൊണ്ടുപോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ എത്രത്തോളം നീതി കിട്ടും? ആ ഒരു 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 രാജ്യത്തെ സംബന്ധിക്കുന്ന ഒരു കേസ് വരികയാണെങ്കിൽ അത് ചിലപ്പോൾ BJPക്കെതിരെയാണെന്നുണ്ടെങ്കിൽ അതിനെത്രത്തോളം വാല്യൂ ഉണ്ടാവും, ആ തരുന്ന വിധിക്ക് എത്രത്തോളം നീതി ഉണ്ടാവും എന്ന് നമുക്ക് ചോദ്യം ചെയ്യേണ്ടി വരും. ആ ചോദ്യം ചെയ്യലിനെ ഞാൻ അംഗീകരിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇപ്പം ചന്ദ്രചൂഡിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഹിസ്റ്ററി എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ BJPയെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള വിധികളാണ് ഇത്ര നാളും പുറപ്പെടുവിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഇപ്പം നിലവിൽ ഈ മൂന്നാം മോദി സർക്കാർ വരുന്ന കാലം വരെയും ഇത്ര നാളും BJP ഭരണത്തിന് സപ്പോർട്ടിങ് ആയിട്ടുള്ള ഒരു വിധിയാണ് ചന്ദ്രചൂഡ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. അതിപ്പം മണിപ്പൂരിന്റെ ഇഷ്യൂ ആണെങ്കിലും കർഷക സമരങ്ങളാണെങ്കിലും അങ്ങനെ എന്തെടുത്ത് നോക്കിയാലും അതിലെല്ലാം ഒരു BJP supporting ആയിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇതുവരെയും മണിപ്പൂരുമായിട്ട് ബന്ധപ്പെട്ട് അറിയാലോ, ഏറ്റവും കൂടുതൽ കത്തി അമർന്ന ഒരു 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 സംഭവമായിരുന്നു മണിപ്പൂരിൽ അന്ന് ആ രണ്ട് പെൺകുട്ടികളെ നഗ്നരായിട്ട് നടത്തിക്കൊണ്ടുപോയത്. അതിനുശേഷം ഹരിയാനയിൽ ഇതേ സംഘർഷം പൊട്ടി പുറപ്പെട്ടിരുന്നു. അപ്പം മണിപ്പൂരിലും ഹരിയാനയിലും എന്താണ് സംഭവിക്കുന്നത് എന്നതുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരുവിധ കാരണങ്ങളോ എന്തെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് അതിൻ്റെ ഒരു ബാക്കി വരുന്നത് എന്നുള്ളത് ചോദിക്കാൻ പോലും സുപ്രീം കോടതിയിൽ നിന്ന് ഒരു ഒരു മുന്നോട്ടൊരു ഇത് വന്നിട്ടില്ല. അതും BJP എന്നുള്ള സർക്കാരിന് ഇതൊരു ക്വസ്റ്റ്യൻ ചെയ്യാൻ തയ്യാറായിട്ടില്ല.
അതായത് സർക്കാരിനെ ക്വസ്റ്റ്യൻ ചെയ്തിട്ടില്ല ഇതുവരെ.
അപ്പൊ അത്രത്തോളം BJP ഭയന്ന് ജീവിക്കുക എന്നുള്ളതെന്ന് പറയുമ്പോൾ സുപ്രീം കോടതിയിൽ നമ്മൾ എത്രത്തോളം വിശ്വാസ്യത നഷ്ടപ്പെടുന്നു നമ്മൾ ആലോചിക്കണം.
ഇവിടെ ഇപ്പോൾ നമ്മുടെ ശിവസേനയുടെ ഉദ്ധവ് താക്കറെയുടെ വിഭാഗത്തിലുള്ള MP Sanjay റാവത്താണ് എന്തോ ഇത്തരത്തിലുള്ള ഇത് ഈ ഒരു വിവാദത്തിന് തീ കൊളുത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്ന ചില വിധികളല്ല, ചില കേസുകൾ പറയുന്നുണ്ട്. ഇതേപോലെ പശ്ചിമ ബംഗാളിലുള്ള ജൂനിയർ ഡോക്ടറിന്റെ ബലാത്സംഗം, ആ ഒരു കേസ് നിലനിൽക്കുന്നുണ്ട്. പിന്നെ ഡൽഹി മുഖ്യമന്ത്രിയായിട്ടുള്ള കെജ്രിവാളിന്റെ കേസ് നിലനിൽക്കുന്നുണ്ട്. ഇനി വരാ പരിഗണനയിലേക്ക്, അത് ശിവസേന ആരാണ് യഥാർത്ഥ ശിവസേന എന്ന രീതിയിൽ ഒരു കേസ് ഇതേ ഡി.വൈ ചന്ദ്രചൂഡ് ജസ്റ്റിസിന്റെ പരിഗണനയിലേക്കാണ് വരാൻ പോകുന്നത്. അവിടെ എതിർകക്ഷിയായിട്ട് നിൽക്കുന്നത് പ്രതിസ്ഥാനത്ത് അല്ലെങ്കിൽ എതിർകക്ഷിയായിട്ട് നിൽക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയാണ്. അപ്പോൾ ഈ മൂന്ന് കേസുകളും ഒരുപക്ഷെ സർക്കാരിന് ഒരു തിരിച്ചടിയോ അല്ലെങ്കിൽ ഈ ഒരു മൂന്ന് കേസ് നിലനിൽക്കെ ഈ ഒരു സാഹചര്യത്തിൽ ഡി.വൈ ചന്ദ്രചൂഡ് പ്രധാനമന്ത്രി ഡി.വൈ ചന്ദ്രചൂഡിനെ സന്ദർശിക്കുന്നു. രണ്ടുപേരുടെയുള്ള കൂടിക്കാഴ്ച ജനങ്ങളിൽ സംശയം ഉണർത്താൻ സാധ്യതയുണ്ടെന്നാണ് സഞ്ജയ് റാവത്ത് പറയുന്നത്. അതിൽ തെല്ലും തെറ്റില്ലെന്ന് തന്നെയാണ് തോന്നുന്നത്.